Sabarimala സ്വർണക്കൊള്ളയിൽ ദേവസ്വംബോർഡിന് കുരുക്ക്. 2019-ൽ കട്ടിളപ്പാളി കൊണ്ടുപോയത് ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്ന വാദം നിലനിൽക്കത്തില്ല. സെക്രട്ടറി ഇറക്കുന്ന ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമെന്ന് തെളിയിക്കുന്ന ദേവസ്വം ആക്ടിന്റെ പകർപ്പ് 24-ന് കിട്ടി. ആർ അരുൺ രാജ് വിശദാംശങ്ങളുമായി ചേരുകയാണ്. Good morning Arun Raj. Again, ശരിക്കും ദേവസ്വം ബോർഡിന് പൊല്ലാപ്പായോ?
Good morning again SKN. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2013-ലാണ് ദേവസ്വം ആക്ട് ഭേദഗതി ചെയ്യുന്നത്. ഈ 2013-ൽ ഭേദഗതി ചെയ്ത ദേവസ്വം ആക്ടിൽ പറയുന്നത് ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളിൽ കൺവീനർ സ്ഥാനമാണ് സെക്രട്ടറിക്കുള്ളത്, ചെയർമാൻ സ്ഥാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഏതെങ്കിലും തരത്തിലൊരു ഉത്തരവ് ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇറക്കണമെങ്കിൽ അത് ദേവസ്വം ബോർഡിന്റെ അനുമതി വാങ്ങണം. അനുമതിയോടുകൂടി മാത്രമേ ഇത്തരം ഓർഡറുകൾ സെക്രട്ടറി ഇറക്കാവൂ എന്നാണ്. ഈ ഓർഡർ നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ ഈ ചട്ടം നിലനിൽക്കുകയാണ് 2019-ൽ ഈ കട്ടിളപ്പാളി കൊണ്ടുപോകാൻ ദേവസ്വം സെക്രട്ടറി ഒരു പ്രത്യേക ഓർഡർ തയ്യാറാക്കിയത്. ഈ ഓർഡർ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ കൂടിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. കാരണം ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഈ പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. കാരണം ദേവസ്വം ബോർഡിന് കൂടി ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ് SIT team നിലവിൽ വിലയിരുത്തുന്നത്. കാരണം സ്വന്തം നിലയ്ക്ക് ഒരു ഓർഡർ ഇറക്കി ഇത്തരം നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സെക്രട്ടറിക്ക് അധികാരമില്ല. മറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം ബോർഡിന് വേണ്ടിയാണ് ഈ ഉത്തരവ് ഇറക്കുന്നത് എന്നുകൂടിയാണ് 2019-ൽ ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഇത്തരത്തിൽ ഈ ഇറക്കിയ ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ എങ്ങനെ വരും എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ SIT team അന്വേഷിക്കുന്നത്. അതേസമയം ഇത് അജണ്ടയിൽ, ഈ മിനിറ്റ്സിന്റെ അജണ്ടയിൽ, ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിന്റെ അജണ്ടയിൽ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്ന ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. ഒരുപക്ഷെ ഔട്ട് ഓഫ് അജണ്ടയായി കൊണ്ടുവന്നിട്ടാകാം ഇത് ചെയ്തത് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. SIT team ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ 2019-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ അടക്കമുള്ളവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് SIT team കടക്കും എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറെ നിർണായകമായ കാര്യം, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഓർഡർ എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞ പ്രകാരം ഇങ്ങനെയാണ്: ഒരു മന്ത്രിസഭാ യോഗത്തിൽ അതിന്റെ ഉത്തരവിറക്കുന്നത് സെക്രട്ടറിയാണ്, പക്ഷേ അതിന്റെ അധ്യക്ഷനും അതിന്റെ തീരുമാനവും എടുക്കുന്നത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ചേർന്ന സമിതിയാണ് എന്നുള്ളതാണ്. അതേ സംവിധാനമാണ് ദേവസ്വം ബോർഡിലുമുള്ളത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കോ ഈ ഉത്തരവിൽ നിന്നോ ഈ ഓർഡറിൽ നിന്നോ പിന്മാറാൻ കഴിയില്ല. അവർക്ക് കൂടി കൂട്ടുത്തരവാദിത്തമുള്ളതാണ് ഈ ഓർഡർ എന്നുള്ളതാണ് നിലവിൽ SIT ടീമിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
Okay, thank you Arun Raj.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.